My dear friends, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സ് തികയാണ്. ഈ പ്രാവശ്യം കുറച്ച് വ്യത്യസ്തമാക്കിയാലോ എന്നൊരാഗ്രഹം തോന്നി. സാധാരണയായി ഞാൻ ഭക്ഷണം വാങ്ങിക്കൊണ്ടുപോയി വിളമ്പുകയാണ് ചെയ്യാറ്. ഇപ്രാവശ്യം ഞാനൊരാടിനെ വാങ്ങി അത് സ്വന്തമായി കുക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അല്പം കടും കൈയാണ് എന്നെനിക്കറിയാം. കാരണം ഇവരൊക്കെ മിക്കവാറും ദിവസവും നാടൻ ഭക്ഷണമൊക്കെ തന്നെയായിരിക്കും കഴിക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ ആലോചിച്ചു, കുറച്ചൊരു ഇൻ്റർനാഷണൽ സ്റ്റൈലിൽ, ഒരു കോണ്ടി സ്റ്റൈലിൽ ഒരു വിഭവം ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. ഈ വിഭവത്തിൻ്റെ പേര് ബോച്ചെ ലാംബ് ഡിങ്കോൾഫി. അപ്പോൾ ഡിങ്കോൾഫി എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, കുറച്ച് അക്രമമായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. എനിക്ക് തന്നെ കഴിക്കാൻ പറ്റുമോ എന്ന് സംശയമാണ്. എങ്കിലും ഒരു റിസ്ക് എടുക്കുകയാണ് ഞാൻ. ഈ ആട് എന്നെ നോക്കി ബേ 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 എന്ന് കരയുണ്ടോ എന്നൊരു സംശയമുണ്ട്. കൊന്നാ പാപം തിന്നാ തീരുന്നാണ് പഴഞ്ചൊല്ല്. എന്തായാലും കൊല്ലല് മാത്രം ഞാൻ ചെയ്തില്ല, അതെനിക്ക് സാധിക്കില്ല. ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ജനിച്ചു പോയത് കൊണ്ടല്ല മാപ്പ് ചോദിക്കുന്നത്. നിങ്ങളെല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരുമിച്ച് ആഘോഷിക്കാൻ സാധിക്കുകയില്ലല്ലോ എന്നോർത്തത് കൊണ്ടാണ് മാപ്പ് ചോദിക്കുന്നത്. സാധാരണയായി രാവിലെ ഏതെങ്കിലും പുവർ ഹോമിൽ പോവും. അതുപോലെ തന്നെ ഉച്ചയ്ക്കും രാത്രിയും ഓരോരോ ഡെസ്റ്റിറ്റ്യൂട്ട് ഹോമിൽ, ഓർഫനേജിലോ മറ്റോ പോയി അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും അവർക്കൊക്കെ വിളമ്പി കൊടുക്കുകയും അവരോടൊപ്പം കഴിക്കുകയും അങ്ങനെയാണ് പതിവ്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ ഒരുപാട് അംഗങ്ങളുണ്ട്. അതുപോലെ ഫ്രണ്ട്സ്, ഫാമിലി, അങ്ങനെ എല്ലാം കൂടെ ലക്ഷക്കണക്കിന് പേരുണ്ടാകും. അപ്പോൾ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ആഘോഷിക്കുക എന്നത് പ്രാക്ടിക്കലല്ല എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. പ്രാവശ്യം നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അടുത്ത ജന്മത്തിൽ ഞാൻ നിങ്ങളെല്ലാവരെയും വിളിച്ച് അടിച്ചു പൊളിച്ച് ആഘോഷിക്കും. പക്ഷേ അടുത്ത ജന്മത്തിൽ ഞാൻ വിളിച്ചാൽ നിങ്ങളൊക്കെ വരുമോ എന്നെനിക്കറിയില്ല. കാരണം അടുത്ത ജന്മത്തിൽ ഒരു ട്രാൻസ്ജെൻഡറായിട്ട് ജനിക്കാനാണ് എനിക്ക് ആഗ്രഹം. കാരണം അവരൊക്കെ നമ്മളെക്കാൾ വളരെ ഉയരങ്ങളിലാണ്.
ലിവർ ഫ്രഷാണ്, മനുഷ്യന്മാരുടെ പോലെ ഒന്നല്ല, ഓട്ടയായിട്ടില്ല. ആട് ഈ വെള്ളം അടിക്കാത്തോണ്ട് വലിയ കുഴപ്പമില്ല. ഇതാണ് പറയാ, നമ്മള് സിനിമയിലൊക്കെ പറയില്ലേ, നിന്റെ കൊടല് ഞാൻ എടുക്കുന്നൊക്കെ പറയില്ലേ, ആണ്
ഇവന്റെ കൊടലുമാല ഞാൻ
കൊടലുമാല എടുക്കുന്നൊക്കെ പറയില്ലേ. ഇതാണ് കിഡ്നി. കിഡ്നി എന്ന് പറഞ്ഞ സാധനം. തലയിൽ കിഡ്നി വേണമെന്ന് പറയുന്ന ഇതാ. പക്ഷെ ഇപ്പൊ ഇത് കാലിന്റെ ഇടയിലാണ് കിടക്കണ. ധരിക്കരുത് ഇത് കണ്ടിട്ട്, ഇത് വാലാണ്.
വാലല്ല.
ഇത് ഇളകുണ്ട്. അപ്പൊ നമുക്കൊരു ആപ്പ് വെക്കാം. ഇനി തെറ്റിദ്ധരിക്കണ്ട, ആപ്പാണ്.
ഇപ്പൊ രണ്ട് മൂന്ന് ആൾ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട്. പക്ഷെ അവരൊക്കെ വെട്ടുമ്പോ നിലത്ത് പോണ്ട്. പക്ഷെ ബോച്ചെ വെട്ടുമ്പോ ഒരു കഷ്ണം പോലെ സ്വർണം പോലെ നോക്കിയിട്ടുണ്ട്, ഒരു പീസ് പോലും നിലത്തേക്ക് പോയിട്ടില്ല.
അത് പോയില്ല, എല്ലാന്നറിയാം, സ്വർണം നോക്കണ ക- കണ്ണാണ്. അതുകൊണ്ട് ഒരു തരി പുറത്തേക്ക് പോയില്ല.
അതെ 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 അത്
ഒലിവ് ഓയിലാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പൊ നമ്മുടെ റോസ്മേരീനെ പിടിച്ചിട്ട് പച്ചക്കിടാം നമുക്ക്. Ginger garlic paste. അപ്പൊ നമുക്ക് പൊട്ടറ്റോ ക്യാരറ്റ് ഇട്ടേക്കാം. അപ്പൊ ഇങ്ങനെ നമ്മുടെ ബ്ലാക്ക് ഒലിവ്സ്. ഇതാണ് ചെറിയ ടൊമാറ്റോ അല്ലെങ്കിൽ ചെറിയ ടൊമാറ്റോ. ഇത് ബ്രൗൺ ഷുഗർ ഒന്നല്ല, പിങ്ക് സാൾട്ട് ആണ്. പിങ്ക് സോൾട്ട് ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. എന്തായാലും എൻ്റെ വിശർപ്പ് ഇതിൽ വീഴണ്ട, കാരണം വിശർപ്പ് വീണ പിന്നെ ഉപ്പിടേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ട്
A few moments later.
അപ്പൊ നമ്മുടെ ബോച്ചെ ലാമ്പ് ഡിങ്കോൾഫി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓ, എന്താ മണം, മണം അതിഭയങ്കരം. അല്പം കൂടെ ആവാനുണ്ട്.
ഇളക്കിക്കണോ?
ഞാൻ ഉദ്ദേശിച്ച പോലെ ആയില്ല എന്ന് പറഞ്ഞാൽ നന്നായി എന്നർത്ഥം. ഞാൻ കൊള്ളാമെന്ന് വിചാരിച്ചത്. നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ ഇവിടെ യെസ്, പിന്നെ പിന്നെയുണ്ട്.
ഒരാളും കൂടി
മുന്നോട്ട് മുന്നോട്ട് കയറി, മുന്നോട്ട് കയറി.
ഒന്ന് ഒന്ന് ഫുള്ള് റൗണ്ട് ബാക്കിലേക്ക് ഒരു റൗണ്ട് എടുക്കാം.
ഞങ്ങളൊക്കെ തിന്നാനുള്ള
ഞങ്ങള് രണ്ടു മൂന്ന് പേര് എന്നെ ഇതിനെ സഹായിച്ചിട്ടുണ്ട് കൂടെ. ഒറ്റയ്ക്കുള്ള പരിപാടിയില്ല,
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ തിന്നാനുള്ള കൂടി ഉണ്ട്.
നമ്മളൊരു ശിശു മാത്രമാണ്. ആഹാ ആഹാ, വാ വാ വാ. ആ,
ആ, ചോദിച്ചിട്ടിട്ടാ മതി. മട്ടനാണ് കഴിക്കുന്നവര് പറഞ്ഞോട്ടാ.
മട്ടൻ കഴിക്കുമല്ലോ അല്ലേ?
ചോദിച്ചിട്ട് കുറേശ്ശെ രണ്ടാമത് വേണ്ടി ഇടാട്ടാ, വേസ്റ്റ് ആവരുത്.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ആ, ബോച്ചെ ബോച്ചെ ലാമ്പാണോ? എങ്ങനെ കൈ കാണിച്ചേ? എന്താ അത്ര ഹെഡ് വെയിറ്റ് ഒക്കെ എന്നറിയോ? ഏ ആ ശരി. ആങ്ങളെ പോലെയാണോ? കാമുകനായിട്ടല്ലേ കാണുന്നത്? ഭയങ്കര സ്മാർട്ടാട്ടോ, ആങ്ങളെ പോലെ കാണുന്നത്. ആ അമ്മ വിളിക്കണോ? എനിക്ക് സ്നേഹമുണ്ട്. വിശേഷം? ആ ശരി. എന്താ പേര്? നിയാത്തു. നിയാത്തു നല്ല പേര്. അമ്മച്ചി കഴിച്ചോ?
അവരൊക്കെ എവിടെ പോയി?
പേടി എന്തിനാ പേടിക്കണേ? അത് നമ്മുടെ ദോസ്തല്ലേ, ഗടിയല്ലേ അല്ലേ? ഏ പഞ്ചസാരയുടെ അസുഖം ഉണ്ടോ? ഇല്ലല്ലേ? സുഖാണോ? പേരാ ബോച്ചേ. പാട്ട് വാ, ഒരു ഉമ്മ തരാ.
കിങ്ങിണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ താനിരുന്നണിഞ്ഞാടിയിരുന്നൊരു കിങ്ങിണിക്കുരുവി.
ഒരു മിഠായും കൂടെ സ്പെഷ്യൽ ആയിട്ട്. വെരി വെരി സ്മാർട്ട്. നിങ്ങൾ ചിരിയെ ഫുൾ ചിരിച്ചോണ്ടിരുന്നോളൂ, നല്ല ഭംഗിയുണ്ട്. അലുവയോ? എന്നെ വേണേ മുറിച്ചോ. അലുവയിലും ടേസ്റ്റാ നമ്മള്.
നമ്മൾ പലപ്പോഴും ഒരു സെലിബ്രിറ്റി എന്ന് പലരെ കുറിച്ച് പറയുന്നത് പലപ്പോഴും സിനിമ മേഖലയിലൊക്കെ താര പരിവേഷമുള്ള ആളുകളെ, ഫിലിം സ്റ്റാർസിനാണ് നമ്മൾ സാധാരണ രീതിയിൽ ഒരു സെലിബ്രിറ്റി എന്ന് പറയുന്നത്. എന്നാൽ തൻ്റെ വ്യക്തി ജീവിതത്തിന്റെ വേറിട്ട കാഴ്ചപ്പാടുകളിലൂടെ അദ്ദേഹം ലോകത്ത് നടപ്പാക്കിയ ഒരുപാട് കാര്യങ്ങൾ പരിഗണനയിലെടുക്കുമ്പോൾ ഒരുപക്ഷെ ഒരു സൂപ്പർ സ്റ്റാറിനേക്കാൾ ഉപരിയായ സെലിബ്രിറ്റിയായിട്ട് ഇന്ത്യ മഹാരാജ്യവും അതിനപ്പുറം ലോകത്ത് ഒരുപാട് ഇട ഇടങ്ങളിൽ അറിയപ്പെടുന്ന വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇനി മറ്റൊരാൾക്ക് പകരം വയ്ക്കാൻ കഴിയാത്ത രീതിയിലുള്ള റെക്കോർഡ്സ് വരെ അദ്ദേഹത്തിന്റെ പേരിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തീർച്ചയായിട്ടും നമ്മളോടൊപ്പം ഈ ജന്മദിനം ആഘോഷിക്കാൻ അദ്ദേഹം തിരഞ്ഞെടുത്തതിൽ ഏറെ സന്തോഷമുണ്ട്.
ഇന്ന് നിങ്ങളെ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് എനിക്കൊരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഞാൻ ഒരു വയസ്സ് കൂടെ ചെറുപ്പമായി. ഇന്ന് എല്ലാവർക്കും വയസ്സാവാണ്, എനിക്ക് നേരെ തിരിച്ചാണ്, റിവേഴ്സാണ്. ഓരോ വർഷം ഇങ്ങനെ വയസ്സ് കുറഞ്ഞു വരുന്ന പോലെ തോന്നുകയാണ്.
ഇതിന് സ്പെഷ്യൽ സമ്മാനം. സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും അധികം വളിപ്പടിക്കുന്നത് ആര്? ആരാ? ആര്? മനസ്സിലാ? ആരാ ആദ്യം പറഞ്ഞത്? ആ, ഇതിന് എല്ലാവർക്കും സമ്മാനം. ഈ കാലുമ വീഴണ്ട കേട്ടോ, അത് പഴയ ഫാഷനാ. കാലുമ ഒന്നും ഒരാൾ ഒരാളുടെ കാലുമ വീഴണ്ട, ഒക്കെ പഴയ ഫാഷനാ. സ്നേഹം മനസ്സിലുണ്ടായാൽ മതി.